അപ്പോൾ ഇത്തരം ആളുകളെ പരിഗണിക്കാതിരിക്കുമ്പോൾ അവർക്ക് കുറേ ശൃംഗാരങ്ങളോ പ്രണയങ്ങളോ ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവർ വരുന്ന സമയത്ത് അവരെ ബാഗൊന്ന് പിടിക്കലേക്കാരം, വീട്ടിൽ നിന്ന് എവിടെന്നെങ്കിലും വരുമ്പോൾ അവരെ ബാഗോ ലഗേജോ ഒന്ന് പിടിക്കലേക്കാരം അവർ ആഗ്രഹിക്കുന്നുണ്ടാവുക. അപ്പോൾ ഒരു സ്ഥലത്ത് ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ അവരുടെ ഉമ്മ മരുമകളെ സ്വീകരിക്കൽ, വിരുന്ന് കഴിഞ്ഞ് വരുമ്പോൾ എഴുന്നേറ്റുനിന്ന് ഹഗ്ഗൊക്കെ ചെയ്തിട്ടാണ് സ്വീകരിക്കുക. പക്ഷെ അവർ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ അവരെല്ലാം കഴിഞ്ഞ് പിന്നെ വിരുന്നൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വരുന്ന സമയത്ത് ആരും മെയിൻ ചെയ്യണില്ല. അത് സ്നേഹമില്ലായിട്ടല്ല, അവിടുത്തെ കൾച്ചർ അങ്ങനെയാണ്. അവിടെ ആകെ പ്രശ്നമായി. കാരണം ഈ പെണ്ണ് കെയർ ആൻഡ് റെസ്പെക്റ്റിൻ്റെ ടീമാണ്. ഇതാണ് രണ്ടാമത്തെ വിഭാഗം. ഇനി മൂന്നാമത്തെ ഒരു വിഭാഗമുണ്ട്. ആ മൂന്നാമത്തെ വിഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി സെക്സ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ത്രീകളാണ്. അത് ഫിസിക്കലി അവരുടെ ഫിസിയോളജി തന്നെ അങ്ങനെയാണ്. അവർക്ക് സെക്ഷൽ ഫാൻറ്റസികളുണ്ടാവും. അതിനെ സാറ്റിസ്ഫൈ ചെയ്താൽ മാത്രമേ അവരുടെ ദാമ്പത്യ ജീവിതം സക്സസ് ആവുള്ളൂ. അവർക്ക് കെയർ ആൻഡ് റെസ്പെക്റ്റോ അല്ലെങ്കിൽ ലവ് ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല. അപ്പോൾ ഇത് മൂന്നും, ഇത് നമ്മുടെ വൈഫ് ഏതാണ് എന്ന് തിരിച്ചറിയലാണ്, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് ഇതിൽ ഏതാണെന്ന് തിരിച്ചറിയലാണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ സക്സസ് എന്ന് പറഞ്ഞത്. ഇത് മൂന്നും കൂടി ഒരാളിലുണ്ടെങ്കിലോ അയാളെ വിട്ടുകൊണ്ട് അയാളുടെ ഇണ ഒരിടത്തേക്കും പോവില്ല. അപ്പോൾ ഈ ഒരു നോളജ് ഭയങ്കരമായിട്ട് ദാമ്പത്യ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഒരു സാധനമാണ്.